വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് അന്ധവിശ്വാസികൾ ആത്മീയതയുടെ പേരിൽ ചതിക്കപ്പെടുന്ന മേഖലകളെക്കുറിച്ചാണ്. അന്ധവിശ്വാസത്തിൽ കഴിയുന്ന, വിശ്വാസത്തിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒറ്റ ഒരു വിശ്വാസമേ ഉള്ളൂ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. എന്നാൽ അന്ധവിശ്വാസികളുടെ പ്രത്യേകത, അവർക്ക് ക്രിസ്തുവിനോടൊപ്പമാണ് എന്നവർ പറയുകയും എന്നാൽ നിരവധിയായ കാര്യങ്ങളിൽ അവർ വിശ്വസിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചതിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസപരമായ എന്തെങ്കിലും ഭയങ്ങളോ അടിമത്തങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സന്ദേശത്തിലൂടെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഒന്നാം പ്രമാണത്തിൻ്റെ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുക. നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്ക് ഉണ്ടാകരുത് എന്ന് പറയുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചു വരികയാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ദൈവകൽപ്പനകളെക്കുറിച്ചുള്ളതും ദൈവിക ചട്ടങ്ങളെക്കുറിച്ചുള്ളതുമായ ബോധ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. 2 കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 11-ാം അധ്യായത്തിൻ്റെ 3-ാം തിരുത്തി നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, സർപ്പം ഹവ്വായെ, നമ്മൾ ഉൽപ്പത്തി കാണുന്നൊരു കാര്യമാണ്. പുരാതന സർപ്പം പിശാച് എന്ത് ചെയ്തു? തന്ത്രപൂർവം ചതിച്ചു. ആ ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകളെ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മളെയും ഇതുപോലെ തന്ത്രപൂർവ്വം ചതിക്കുന്ന ഒന്നാണ്. ഹവ്വായെ തന്ത്രപൂർവ്വമാണ് ചതിച്ചത്. ദിവസങ്ങളും വർഷങ്ങളും എടുത്തിട്ടാണ് അപ്രകാരം ഒരു ചതി പിശാച് ചെയ്തത്. ഒറ്റ ദിവസം കൊണ്ടല്ല, നമ്മളവിടെ വായിക്കുമ്പോൾ ഒരു ദിവസം പോലെ തോന്നും, പക്ഷേ അവിടെ നമ്മൾ കാണുന്നത് ദിവസങ്ങളോളം എടുത്ത് തന്ത്രപരമായിട്ടാണ് ഹവ്വായെ ചതിച്ചത്. അങ്ങനെയെങ്കിൽ നമ്മുടെ പൂർവീക മാതാവിനെ അപ്രകാരം ചതിച്ചെങ്കിൽ ഈ കാലഘട്ടങ്ങളിൽ നമ്മളെയും പിശാചിനങ്ങനെ ചതിക്കുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വിശ്വാസത്തിലായിരിക്കുന്നവർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണ്, അതുകൊണ്ട് അവരെ ചതിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ വിശുദ്ധിയിലും ലാളിത്യത്തിലും അല്ലാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ എന്ത് ചെയ്യുന്നു? പിശാച് ചതിച്ച് വ്യതിചലിക്കപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ വരുന്നു. നമ്മളതുകൊണ്ടാണ് നമ്മൾ ഈ അന്ധവിശ്വാസത്തിൻ്റെ മേഖലകൾ ചിന്തിച്ചു വന്ന ഭാഗങ്ങളിൽ ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. ചിലർ കെണിപ്പോയി വീഴും, ചിലർ ഭയം അവരുടെ ഉള്ളിലുണ്ടാകുന്നു, ചതി പറ്റുന്നു. നമ്മൾ വായിച്ച പോലെ വ്യാജമായ അടയാളങ്ങൾ പിശാച് നൽകും. അപ്പോൾ ശരിയായ അടയാളമല്ല, വ്യാജമായത്. കപട വിനയം, ഇതെല്ലാം ബൈബിളിലെ വാക്കുകളാണ്. ഞാൻ ഓരോ പോയിന്റ് അങ്ങ് പെട്ടെന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ, പിന്നെ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. മായാദർശനങ്ങൾ നൽകി എന്നുവെച്ചാൽ നമ്മളത് കാണുമ്പോൾ തന്നെ നമ്മൾ മായയിൽ അല്ലെങ്കിൽ നമ്മുടെ മാനസിക നിലയിൽ ഒരു എന്താ പറയുക, ഒരു മാജിക്കൽ സ്റ്റൈലിൽ അങ്ങ് മാറിപ്പോകും, ഒരു മയക്കത്തിലേക്ക് മാറിപ്പോകും. പലപ്പോഴും അത് ദൈവികമല്ല, പരിശുദ്ധാത്മാവിൻ്റേതല്ല, പക്ഷേ ചില ടെക്നിക്കുകളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിൽ വരുന്ന അന്ധവിശ്വാസ മേഖലകൾ പലതുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചത് നിരീശ്വരവാദത്തെക്കുറിച്ചാണ്. ഇനി ഇതിനകത്ത് കമൻ്റൊക്കെ ഇടുന്നവരോട് എനിക്ക് ദയവ് ചെയ്തൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ നിങ്ങളത് ചെയ്യുമ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടത്, മുൻ സന്ദേശങ്ങളുടെ കേൾക്കണം. അല്ലാതെ ഒരു സന്ദേശം അങ്ങോട്ട് കേട്ടിട്ട് അതിനകത്ത് കിട്ടുന്നൊരു അഭിപ്രായം എഴുതി വയ്ക്കരുത്. കാരണം ഇതിൻ്റെയൊക്കെ മുൻകാല മേഖലകൾ കഴിഞ്ഞ സന്ദേശങ്ങളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയാണിത്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മൾ കേൾക്കാതെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗം കേട്ടിട്ട് വിമർശനാത്മകമായിട്ടൊക്കെ ഇത്, അതോടൊപ്പം തന്നെ ചിലർ ചില കാര്യം പറയുമ്പോൾ പിന്നെ അവരുടെ ചില അഭിപ്രായങ്ങൾ എഴുതി വയ്ക്കാനാണ് ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ അങ്ങനെ എഴുതി വെക്കുന്നതിനേക്കാളും നല്ല നിങ്ങൾ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലോകത്തോട് പറയുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തൊരു കാര്യം വരുമ്പം അഭിപ്രായം പറഞ്ഞതിൽ തെറ്റുണ്ടായിട്ടല്ല, നിങ്ങൾ പറയാൻ പോകുന്നൊരു കാര്യത്തിൻ്റെ ഉത്തരം ചിലപ്പോൾ കഴിഞ്ഞു പോയ സന്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഒരു അരമണിക്കൂർ, ഒരു 25 മിനിറ്റോ അരമണിക്കൂറത്തെ ഒരു സന്ദേശം കേട്ടിട്ട് അഭിപ്രായം പറയുമ്പം അതിനകത്ത് കേൾക്കുന്ന ചിലർക്ക്, നിങ്ങളെപ്പോലെ തന്നെ ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ചിലരുണ്ടാവും, അവർക്ക് ചിലപ്പോൾ ഒരു അപകട അവസ്ഥയിലേക്ക് അവർ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവക്രോധവും ദൈവികമായ കൃപാവരങ്ങളുടെ തടസ്സമൊക്കെ നമ്മൾ നേടുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വിശുദ്ധീകരണത്തിന്, ഞാനിത് എടുക്കുമ്പോൾ എൻ്റെ തന്നെ വിശുദ്ധീകരണത്തിന് വേണ്ടി കൂടി സഹായിക്കുന്ന രീതിയിലാണ് ഞാനത് ധ്യാനിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു വിശുദ്ധീകരണം പ്രധാനപ്പെട്ടതാണ്. കർത്താവിൻ്റെ വരവിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. കാരണം ഇവിടെ ഒരു പൗലോസ് പറഞ്ഞൊരു വാക്കുണ്ട്. അവിടെ പറഞ്ഞ വാക്കിങ്ങനെയാണ്: ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമോ? അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ പിശാച് കയറിക്കഴിഞ്ഞാൽ വ്യതിചലിക്കപ്പെടും. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, ഇത്രയും നാളും ഞാൻ നിങ്ങളോട് സുവിശേഷം പറഞ്ഞു. തുടർന്നുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. അവിടെയൊക്കെ മാലാഖമാരുടെ രൂപത്തിൽ വന്നാലും ഗലാത്യ ലേഖനത്തിൽ എല്ലായിടത്തുമൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ തന്നെ വന്നാലും ക്രിസ്തുവിൻ്റെ ഒരു സുവിശേഷമുണ്ട്. അതിന് വിരുദ്ധമായിട്ടൊരു കാര്യം നമുക്ക് പറയുവാനോ പങ്കുവയ്ക്കാനോ പാടുള്ളതല്ല. അപ്പം അതുകൊണ്ട് ദൈവവചനത്തിൽ ആഴപ്പെട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നുള്ളതാണ്. ഇനി നമ്മൾ അങ്ങനെ അന്ധവിശ്വാസ മേഖല പഠിച്ചു വരുമ്പോൾ കാണുന്ന ഒന്നാണ് ഈ കൈനീട്ടം എന്ന് പറയുന്നൊരു മേഖലയുണ്ട്. വിഷു കൈനീട്ടം എന്നൊക്കെ പറയും. വിഷുവിന് ആദ്യമായിട്ട് കൊടുക്കുന്ന കൈനീട്ടം മറ്റു മതങ്ങളാണ് അത് ചെയ്യുന്നത്. പക്ഷേ ക്രിസ്ത്യാനിക്ക് അങ്ങനെയുണ്ട്. ഞാനൊരു ഇടവകയിൽ ചെന്നപ്പോൾ ഒരു കൺവെൻഷൻ ചെന്നതാണ്. അപ്പോഴവിടെ ആ ധ്യാനകേന്ദ്രത്തിൻ്റെ ബുക്ക് സ്റ്റോൾ ഉണ്ടായിരുന്നു. അതിനകത്ത് അവിടെ കാസറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാസറ്റുകളുള്ള സമയത്ത് അവിടുത്തെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽപ്പെട്ട ഒരു വ്യക്തി വന്നിട്ട് പെട്ടെന്ന് ഒരു കാസറ്റ് തരാൻ പറഞ്ഞു. കൺവെൻഷൻ തുടങ്ങിയിട്ടില്ല, അതിന് മുമ്പെല്ലാം ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്താണ്. അവരത് മേടിച്ചു, അതിൻ്റെ തുക മേടിച്ചു, ആ കാസറ്റ് കൊടുത്തു. വർഷങ്ങൾക്ക് മുമ്പാണ് കാസറ്റുള്ള സമയത്ത്. ഇപ്പോൾ എല്ലാം CD-യും കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് പെൻഡ്രൈവൊക്കെ ആയി. ഇപ്പോൾ അല്ലാതെ ഡൗൺലോഡ് ചെയ്തൊക്കെ എടുക്കാം നമുക്ക് പാട്ടുകൾ. അപ്പോൾ അവർ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുക, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ലീഡറാന്ന് ഓർത്താണ് അവർ പറഞ്ഞ വാക്കിങ്ങനെയാണ്: കൈനീട്ടമായ ഞാനാണ് ആദ്യമായിട്ട് കൈനീട്ടമായിട്ട് ഇത് മേടിച്ചത്. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽപ്പെട്ട വ്യക്തിയുടെ ഉള്ളിൽ പോലും ഇങ്ങനെയുള്ള ചില, എന്നിട്ട് ഇനിയിപ്പോൾ അവർ പറയാൻ പോകുന്ന അടുത്ത വാക്കിങ്ങനെയാണ്: ഞാൻ നിങ്ങൾക്ക് കൈനീട്ടമായിട്ട് എൻ്റെ കൈനീട്ടം നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് നടക്കുന്ന എല്ലാ കച്ചവടവും വിജയപ്രദമായിരിക്കും. പ്രിയമുള്ളവർ, ദൈവം ആഗ്രഹിച്ചാൽ മാത്രമേ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാതെ ദൈവത്തിൻ്റെ അരൂപിയുടെ പ്രവർത്തനത്തേക്കാൾ ഉപരി അവരവരുടെ അന്ധവിശ്വാസത്തിലാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവർ ഇതെല്ലാം കഴിഞ്ഞ് അന്നത്തെ കൺവെൻഷൻ കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇന്നത്തെ കച്ചവടം എങ്ങനെയുണ്ടായിരുന്നു, എൻ്റെ കൈനീട്ടം കൊള്ളായിരുന്നു എന്ന് ചോദിച്ചു. ഇങ്ങനെയുള്ള ചില മനുഷ്യരുണ്ട്. ചിലപ്പോൾ അവർ ധ്യാനിപ്പിക്കുന്നവർ വരെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ളവർ. അത് ഞാനവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ അവർ ഉള്ളിൽ കിടക്കുന്നത് ഇതാണ്. ഈ ക്രിസ്തുവിൻ്റെ വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ടു പോകുന്ന കുറേ മനുഷ്യരുണ്ട്. ഇപ്പോൾ കൈനീട്ടം അപ്പോൾ നമുക്കുള്ളത് അല്ല അത്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളൊരു സാധനം മേടിച്ചു, അതിപ്പോൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും നമ്മളാ കടയിൽ നമ്മൾ ആദ്യത്തെ കസ്റ്റമർ ആയിരിക്കാം ചെല്ലുന്നത് എന്നും പറഞ്ഞ് ഞാൻ ചെല്ലുന്നത് കൊണ്ട് ആ കടയ്ക്ക് ഐശ്വര്യം ഉണ്ടായെന്നോ അവിടെ കച്ചവടം നടന്നോ അത് ഉണ്ടായി ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ. ചിലപ്പോൾ നമ്മളിൽ ദൈവിക കൃപയുള്ളത് കൊണ്ട് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഒരു അനുഗ്രഹപ്പെട്ട അവസ്ഥ ഉണ്ടാകാം, സ്വാഭാവികമായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാകാം. പക്ഷേ അതിൻ്റെ ഒന്നും മഹത്വം നമുക്കുള്ളതല്ല, അതെല്ലാം കർത്താവിനുള്ളതാണ്. അല്ലാതെ ഞാൻ കൈനീട്ടം കൊടുത്തത് കൊണ്ടാണ് ഇവിടെ ഐശ്വര്യം ഉണ്ടായത്, എൻ്റെ കൈനീട്ടം മേടിച്ചവരാരും ഒരിക്കലും പരാജയപ്പെട്ടു പോയിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമ്മൾ സമൂഹത്തിൽ കേൾക്കാറുണ്ട്. അതെല്ലാം നമ്മൾ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കേണ്ട പാപമേഖലയാണ്. കാരണം ഇനി ചിലപ്പോൾ നിങ്ങൾ കത്തോലിക്കരായ നമ്മൾ കുമ്പസാരിക്കാനായിട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ അച്ഛൻ പറയും, ഓ ഇതൊന്നും വലിയ കാര്യമുള്ള ഇതൊന്നും കാര്യമുള്ളതല്ല, പക്ഷേ നിങ്ങളുടെ വിശ്വാസ മേഖല പരാജയപ്പെട്ട് കിടക്കുക. അതുകൊണ്ട് വിശ്വാസ മേഖല പരാജയപ്പെട്ട് കിടക്കുമ്പോൾ അത് കാര്യമുള്ളത് തന്നെ ആണ് എന്നുള്ളതാണ്. നമ്മളതിന് വലിയ കാര്യം കൊടുക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ വിശ്വാസം എന്താണ്, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു ദൈവമായിട്ട് മാറി, നിങ്ങൾ നിങ്ങളെ തന്നെ ആശ്രയിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ചില മനുഷ്യരുണ്ട്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് പരിശോധിക്കുക. അതുപോലെ തന്നെ മഷിനോട്ടം, ഗ്ലാസ്, മഷി, പിന്നെ വെറ്റില, അങ്ങനെയൊക്കെയുള്ള വെച്ചിട്ട് മഷിനോട്ട പരിപാടികൾ, അങ്ങനെ അന്ധവിശ്വാസത്തിൻ്റെ ഒരു മേഖലയാണ്. കവടി നിരത്തി കാര്യങ്ങൾ പറയുന്ന ചിലരുണ്ട്. ഈ ആഭിചാര പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് കവടി ഇങ്ങനെ നിരത്തും, ഇങ്ങനെ ഒരു പലകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് അതിനകത്ത് നിരത്തിയിട്ട്, അല്ലെങ്കിൽ അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടുമ്പം അതിനകത്ത് ഓരോരോ 3 അല്ലെങ്കിൽ 6 അങ്ങനെ വെച്ച് വെച്ച് 4 ഭാഗത്തേക്കും വെച്ചിട്ട് ഓരോ ദിശ പറഞ്ഞിട്ടും ഓരോ കാര്യം പറഞ്ഞിട്ടും കവടി നിരത്തി കാര്യങ്ങൾ പറയുന്നവർ. ഇങ്ങനെയുള്ളവരടുത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ആത്മാവ് പൈശാചിക ആത്മാവാണ് അത് നിങ്ങളുടെ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ദൈവസന്നിധിയിൽ പോയിട്ടുണ്ട്, ചതിക്കപ്പെട്ട് കിടക്കുകയാണ്. കാരണം ഒരു ചതി പറ്റി കഴിയുമ്പോൾ ഈ വക അന്ധവിശ്വാസങ്ങളിൽ പെട്ടവർക്ക് ഒരു ചതി പറ്റി കഴിയുമ്പോൾ ആ ചതി മാറ്റാൻ വേണ്ടി, ആ ചതിയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ വേണ്ടി അവരെ അടുക്കിലേക്ക് ചെല്ലും. അപ്പോൾ അവരെ ഓരോ എണ്ണങ്ങൾ പറയും, ഇത്ര എണ്ണം പ്രാർത്ഥന, ഇത്ര എണ്ണം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളത് പറയും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമുക്ക് അപകടത്തിന് കാരണമാണ്. നമുക്ക് ബത്ലഹേം TV-യിലും രണ്ടാം വരവിന്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും അന്ത്യകാലത്തെക്കുറിച്ചും ക്ലാസ്സുകളുള്ളതുകൊണ്ട് രണ്ടാം വരവിൻ്റെ ചില മേഖലകളും അതുമായിട്ട് ബന്ധപ്പെട്ട പൈശാചിക പ്രവർത്തനം അതിനകത്തും വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ പറയുന്നൊരു കാര്യം കൂടിയാണ്, ഒന്ന് ഞാൻ ചെറുതായിട്ട് സൂചിപ്പിച്ചു പോകാം. ഇന്നിപ്പോൾ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ പറ്റുന്ന പല ശുശ്രൂഷ മേഖലകളിലും കർത്താവിൻ്റെ കൃപയ്ക്കൊരു വാലിഡിറ്റി വെച്ചിരിക്കുകയാണ്, ഒരു കാലാവധി വെച്ചിരിക്കുകയാണ്. 3 മാസം കഴിയുമ്പോൾ അത് പുതുക്കണം, അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ പുതുക്കണം. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിൻ്റെ കൃപയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പുതുക്കലിൻ്റെ ആവശ്യമുണ്ടോ? 3 മാസം കൊണ്ട് തീർന്നു പോകുന്നതാണോ ദൈവത്തിൻ്റെ കൃപ? ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാമത്തെ നമ്മൾ വായിക്കുന്നുണ്ട്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും ഇനിയെന്നും ഒരുവൻ തന്നെയാണ്. അപ്പോൾ ഇന്നലെയും ഇന്നും ഇനിയെന്നും ഒരുവൻ തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തിനൊരിക്കലും തീർന്നു പോകലില്ല, ദൈവത്തിൻ്റെ കൃപയും തീർന്നു പോകുന്നില്ല. മനുഷ്യൻ സ്വീകരിക്കുന്നതിനനുസരിച്ച് അവൻ്റെ ജീവിതത്തിൽ അത് ഇടപെടുന്നു എന്ന് മാത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കെണികളൊന്നും പോയി പെട്ടേക്കരുത്. പെട്ട് കഴിഞ്ഞാൽ ചിലർ പിന്നെ ഇതിനെല്ലാം വിമർശനാത്മകമായിട്ട് ഏതാണ്ട് ഏജൻസി വർക്കെടുത്ത പോലെ ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. അതിൽ നമുക്ക് തെറ്റൊന്നുമില്ല. കാരണം ബൈബിൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവർ അവരെ അംഗീകരിക്കുന്നു, അവർ ചെയ്യുന്നതിനെ നിങ്ങളും ചെയ്യുന്നു എന്ന് ബൈബിൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇനി അതുപോലെ തന്നെ കൂടോത്രവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വസ്തുക്കൾ വീട്ടിലോ പറമ്പിലോ കുഴിച്ചിടുക.
ഞാനിടയ്ക്ക് സൂചിപ്പിച്ചു പോയൊരു കാര്യമാണ്. ചില ധ്യാന ശുശ്രൂഷകർ അല്ലെങ്കിൽ ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പറയും, നിങ്ങളുടെ വീട്ടിൽ ഇന്ന സാധനം കുഴിച്ചിട്ടിട്ടുണ്ട്. ഞാനിടയ്ക്ക് പറഞ്ഞല്ലോ, JCB വരെ കൊണ്ടുവന്ന് വീട്ടിൻ്റെ വാതിലിൽ കൂടെ കയറ്റി, ചെറിയ ബക്കറ്റുള്ളതാണ്. ബക്കറ്റെന്ന് പറയുമ്പം അതിന് ഒരടി ബക്കറ്റുള്ളതുണ്ട്, 1.5 അടി 2 അടി ബക്കറ്റുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ 1.5 അടി ബക്കറ്റുള്ളത് ഒരു 3 അടി വീതി എന്തായാലും കതകിന് കാണാം. അതിലേക്കൂടെ നേരെ സ്ട്രെയിറ്റ് കൊണ്ട് നിർത്തിയിട്ട് ഈ കൂടോത്രം കുഴിച്ചിരിക്കുക. വീട്ടിനകത്ത് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് കുടുംബത്തിന് ഐശ്വര്യമില്ലാത്തതെന്ന്. പ്രിയമുള്ളവരെ, അന്ധകാര ശക്തികളുടെ പ്രവർത്തനങ്ങളുള്ള വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ സ്വാധീനിക്കും, അത് അതിൻ്റെ ശക്തി അവിടെ പ്രകടമാക്കപ്പെടും. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വെളിപാട് പുസ്തകത്തിലും മറ്റു പല സ്ഥലങ്ങളിലും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പിശാചിൻ്റെ സിനഗോഗുള്ള സ്ഥലത്ത് തന്നെ നീ നിൽക്കുന്നു, എന്നാൽ നീ എന്നിൽ വിശ്വസിച്ചു, കഥ പറയണേ, നീ എന്നോടൊപ്പം ഉള്ളത് കൊണ്ട് നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ആ വാക്കിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് പോകുന്നില്ല, ആ മേഖല മാത്രം ഒന്ന് പറയുകയാണ്. കാരണം ഈ പിശാചിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യനെ, പിശാചില്ലെന്നല്ല, ഉണ്ട്, നമ്മൾ വായിച്ചതാണ് ആദ്യത്തെ വചനം, തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ എന്ന് വായിച്ചതുപോലെ ഇതുപോലെ തന്ത്രപൂർവ്വം അവൻ ഇപ്രകാരമുള്ള കാര്യങ്ങളും ഇളക്കിവിടും. അതുകൊണ്ടാണ് ഈ പൈശാചിക ശക്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ അതിനു വേണ്ടി ആ ശുശ്രൂഷ മാത്രമായിട്ട് നടക്കുന്നവരുണ്ട്. ആ ശുശ്രൂഷ വേണ്ടെന്നല്ല, ഡെലിവറൻസ് ശുശ്രൂഷ അത്യാവശ്യമാണ്, അത് വേണ്ടതാണ്. അത് നടന്നാൽ മാത്രമേ പൈശാചിക ശക്തികളെ ബഹിഷ്കരിച്ച് പുറത്താക്കാൻ പറ്റൂ. പക്ഷേ അതിനകത്ത് കള്ളത്തരം കാണിക്കുന്നവർ അവരെന്ത് ചെയ്യുന്നു? അവർ ഈ അന്ധവിശ്വാസികളെ പോലെ അനാചാരങ്ങൾ നടത്തുന്ന മന്ത്രവാദികൾ പോലെ നിങ്ങൾ ഇത്ര കാര്യങ്ങൾ ഇന്നതുപോലെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. അവർ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്കല്ല ഇവരെ കൊണ്ടുവരുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, അന്ധവിശ്വാസി കഴിയുന്നൊരു വ്യക്തി ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളുടെ മേഖലയിലെല്ലാം അവർക്ക് പൂർണ്ണമായിട്ട് പരിഹാരം ഉണ്ടാകും. എന്നാൽ ഇവർ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വരാതെ, ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കാതെ ഈ പറയുന്ന അന്ധവിശ്വാസത്തിനനുസരിച്ച് ചില പരിഹാര പ്രക്രിയകൾ ചെയ്ത് ജീവിതത്തിൽ തങ്ങൾ ചില പരിഹാര പ്രക്രിയകൾ ചെയ്തതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഈ ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചതെന്നൊരവസ്ഥയിലേക്ക് അവർ വരും. അങ്ങനെ വരുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചാൽ എന്താ പറ്റുക? അവിടെ ക്രിസ്തു ചെയ്ത പരിഹാരം, കാൽവരിയിൽ ചെയ്ത പരിഹാരത്തിൻ്റെയോ ക്രിസ്തുവിൻ്റെ രക്ഷയുടെ അനുഭവം അവർക്ക് ലഭിക്കാതെ വരികയും അവർ വീണ്ടും വീണ്ടും അടിക്കടി തകർച്ചകളിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ടാണിന്ന് ഭൂരിഭാഗം മനുഷ്യരുടെ ജീവിതത്തിലും മുൻപുള്ളതിനേക്കാൾ തകർച്ചകളിലേക്ക് അവർ പോകുന്നതിൻ്റെ കാരണം അതാണ്. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവിനെ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് സ്വീകരിക്കണം. രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കണം. സ്വർഗീയ പിതാവിനെ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ അപ്പനായിട്ട് ജീവിതത്തിൽ സ്വീകരിച്ച് മക്കളായി ജീവിക്കാൻ പഠിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നൊരു അനുഭവത്തിന് വേണ്ടി ആഗ്രഹിക്കണം, കൊതിക്കണം, താല്പര്യപ്പെടണം. പരിശുദ്ധ അമ്മ നമ്മോടൊപ്പം ഉണ്ട് എപ്പോഴും.
അതുപോലെ തന്നെ മാലാഖമാരുണ്ട്. അപ്പോൾ ആ ഒരു വലിയ സാന്നിധ്യ വലയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കണം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പരിശുദ്ധ അമ്മയും മിഖായേൽ മാലാഖയും ഗബ്രിയേൽ റഫേൽ മാലാഖയും എല്ലാം നമ്മുടെ കൂടെയുണ്ട്. പിശാചെന്ന് പറയുന്ന ഒരുവനാണ്. അപ്പം അവന് വലിയ ഹൈലൈറ്റ് ചെയ്ത് അവനെ കൂടുതൽ സ്വാധീനം ചെലുത്തി നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരരുത്. അവൻ തന്ത്രപരമായിട്ട് നമ്മളെ ചതിക്കുന്നവനാണ്. അത് നമ്മൾ തിരിച്ചറിയണം. കാരണം അവൻ പരാജയപ്പെട്ടവനാണ്. നമ്മളെല്ലാം യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിലൂടെ തൻ്റെ രക്തം കൊടുത്ത് ജീവൻ കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങിയവരാണ്. ആ ബോധ്യത്തിൽ ജീവിക്കാൻ പഠിക്കണം. അതുകൊണ്ട് ചില വ്യക്തികൾ ഇങ്ങനെയുള്ള ചില മേഖലകളിൽ പെട്ടു. അതുകൊണ്ട് ഈ ചതി നിങ്ങൾ തിരിച്ചറിയണം, ഇല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടത് തന്നെ. കാരണം അന്ധവിശ്വാസികളാണ് ഈ ആത്മീയതയുടെ പേരിൽ ഒരുപാട് ചതിക്കപ്പെടുക. അവർക്കറിയത്തില്ല. അതുകൊണ്ട് എന്ത് പറ്റും? ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിന്, 2 കൊരിന്ത്യർ 4:4, അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്ത് പറ്റി? ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. അവർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, വചനത്തിനെ എതിർക്കുന്നവരും വചനപ്രകാരം ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരും എല്ലാവർക്കും അങ്ങനെ പറ്റുമോ എന്ന് ചോദിക്കുന്നവരെ എല്ലാം ജീവിതത്തിൽ ഈ പിശാച് അവരെ അന്ധമാക്കി വെച്ചിരിക്കുക. അതിന് ഡെലിവറൻസ് ശുശ്രൂഷ ആവശ്യമാണ്. എന്നാൽ ഈ വ്യക്തി കടന്നു വന്ന പിശാചിൻ്റെ വഴികൾ ഉപേക്ഷിക്കാതെ ഒരു ശുശ്രൂഷയിൽ പങ്കെടുത്ത് പിശാച് പോയെന്ന് ധരിച്ച് മാത്രം പോരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, നമ്മൾ ഈശോയുടെ കാര്യത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ ആ പാപിനിയായ പെൺകുട്ടിയെടുത്ത് പറയുന്നുണ്ട്, മോശമായെന്നൊന്നും സംഭവിക്കുക, ഇനിമേൽ നീ പാപം ചെയ്യും, നീ ഇനി പാപം ചെയ്യരുത്. ബെത്സയിദാ കുളക്കരന്ന രോഗിയോടും പറഞ്ഞു, മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ നീ ഇനിമേൽ പാപം ചെയ്യരുത്. അപ്പോൾ ഈ മോശം വന്നത് എന്തുകൊണ്ടാണ്? നീ പിശാചിനെ പ്രവൃത്തി ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയിലേക്ക് വരാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ, അതുകൊണ്ടാണ് സംഖ്യാപുസ്തകം 23:21 പല പ്രാവശ്യം കേട്ട വാക്കാ, 23 പറയുകയാണ്, യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല. അപ്പോൾ ആഭിചാരം ഇല്ലെന്നല്ല, ആഭിചാരമുണ്ട്, പക്ഷെ ഏൽക്കത്തില്ല. ക്ഷുദ്രവിദ്യ ഉണ്ട്, പക്ഷെ ഏൽക്കത്തില്ല. എന്തുകൊണ്ടാണ്? 21-ാം തിരുവചനം, സംഖ്യാപുസ്തകം 23:21, യാക്കോബിൽ അവിടുന്ന് തിന്മ കണ്ടില്ല. അപ്പോൾ തിന്മ ഉള്ളവനിൽ ആഭിചാരമേൽക്കും, തിന്മ ഉള്ളവൻ ക്ഷുദ്രവിദ്യ ഫലിക്കും. അപ്പം യാക്കോബിൽ അവിടുന്ന് തിന്മ കണ്ടില്ല, ഇസ്രായേലിൽ അവിടുന്ന് ദുഷ്ടത ദർശിച്ചതുമില്ല. അവരെ ദൈവമായ കർത്താവ് അവരോട് കൂടെയുണ്ട്. കണ്ടോ? അപ്പം ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണെന്ന് ഒരുപാട് പേര് ഈ അന്ധവിശ്വാസം കഴിയുന്നതിൻ്റെ ഒരു കാരണം ക്രമക്കേടുകൾ ഒരുപാട് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരെന്ത് ചെയ്യും? പ്രത്യേകിച്ച് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ലൂക്കാസ് സുവിശേഷം 21:34 നമ്മൾ വായിക്കുന്ന ഒരു വാക്ക, സുഖലോലുപത. അങ്ങനെയുള്ളവർക്കാണ് ഈ അന്ധവിശ്വാസത്തിലേക്ക് അവർ പോകും. സുഖലോലുപത, എങ്ങനെയും സ്വന്തം സുഖം, സ്വന്തം ആനന്ദം, സ്വന്തം ഇഷ്ടം, പൂർത്തിയാകാതെ കിടക്കുന്ന ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടക്കുന്ന മനുഷ്യരുണ്ട്. സുഖലോലുപത.
അവരെപ്പോഴും ഈ എളിമയൊക്കെ പറയും. ബൈബിളൊരു വാക്കുണ്ടല്ലോ, നമ്മൾ കണ്ടില്ലേ, ബൈബിളൊരു വാക്കുണ്ട്, കപട വിനയം. വിനയമുണ്ട്, വിനയം നല്ലതാണ്, പക്ഷെ കപട വിനയം കാണിക്കും. പക്ഷെ ഇവരെ കാര്യത്തോടടുക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു കാര്യം ചെയ്യും, അവരവരുടെ ശരീരസുഖമോ മാനസിക സുഖമോ ഭോഗാസക്തികളോ ഇതൊന്നും അവർ മാറ്റിവെക്കത്തില്ല. അവരങ്ങനെ ഒരുപാട് പണം ഇവർ ചിലവാക്കും. ചിലരൊക്കെ സാമ്പത്തികമായിട്ട് കടത്തിൽ ആയതിൻ്റെ കാരണം തന്നെ ഈ അവസ്ഥയിൽ വന്നതുകൊണ്ടാണ്, സുഖലോലുപത വന്നതാണ് അപകടം. എത്ര ആത്മഹത്യകളാണ്, കോടികളുള്ളവൻ ആത്മഹത്യ ചെയ്യുക. എന്താ കാര്യം? ദൈവമായിട്ട് ബന്ധമില്ലെന്നേ. നിങ്ങളെ ഒരുപാട് പേർക്ക് ചാരിറ്റിയൊക്കെ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഒരുപാട് പേരെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതല്ല നമ്മുടെ ആത്മീയതയിലെ പ്രധാനപ്പെട്ട കാര്യം. കർത്താവ് ഒരു കാര്യം ചെയ്യുന്ന പാവപ്പെട്ടവരെ സഹായിച്ചോ, പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഒരു ലോകം മുഴുവൻ നേടി സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഒരു ലോകം മുഴുവൻ നേടിയാലും, മത്തായി സുവിശേഷം 16:26, ഒരു ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അങ്ങനെല്ലാം നേടി, പേര് കേട്ട വ്യക്തിയാണ്, നിങ്ങളറിയപ്പെടാത്തവരുമില്ല, നിങ്ങളറിയപ്പെടാത്ത സ്ഥലങ്ങളുമില്ല, എല്ലാവർക്കും നിങ്ങളെ അറിയാം, നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നു, പക്ഷെ നിങ്ങളുടെ ആത്മാവ് പോയില്ലേ നരകത്തിലേക്ക്. അതാണ് അവസ്ഥ. ചിലപ്പം ഇങ്ങനെയുള്ളവരെ അടക്കം ചെയ്യാനായിട്ട് ചിലപ്പം മാർപ്പാപ്പ വരത്തില്ല, കർദിനാൾ, മെത്രാന്മാർ, ഇവരെല്ലാം വൈദികരെല്ലാവരും വരും. എന്താ കാര്യം? ഇവർ സമൂഹത്തിൽ പേരെടുത്തവരാണ്. ഒരിക്കലും ഇവരിൽ നിന്ന് സഹായം തേടിയവരാണ് പലരും. പക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ആത്മാവിനെ നേടാൻ പറ്റിയോ? ഇല്ലല്ലോ. കാരണം പലരും ഇങ്ങനെയാണ്, ഒരു വലിയ ചതിയാണ്. കാരണം മുഖത്ത് നോക്കി കാര്യം പറയത്തില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ആദായം നഷ്ടപ്പെട്ടു പോയാലോ, അവർ എന്നെക്കുറിച്ച് എന്തെങ്കിലും വിചാരിച്ചാലോ. കണക്ക് കൊടുക്കണം, കൃത്യമായിട്ട് കണക്ക് കൊടുത്തേ പറ്റൂ കർത്താവിൻ്റെ. അതുപോലെ സുഖലോലുപത, ലഹരിയുടെ പിന്നാലെയുള്ള പോക്ക്, അതാ മദ്യാസക്തി എന്നെഴുതിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയൊരു വാക്കങ്ങനെ മദ്യാസക്തി, ലഹരി ഉപയോഗിച്ച് എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന മനുഷ്യർ, ജീവിത വ്യഗ്രത, നാളെക്കുറിച്ച് അങ്ങ് ഭയങ്കര ആകുലതയാണ്, ചിന്തയ, വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഒരു കെണിയാണ്. അന്ധവിശ്വാസികൾ ഇപ്രകാരമുള്ള കെണിയിൽപ്പെടും. 1 തിമോത്തി 6:9 പറയുന്ന മറ്റൊരു കെണിയാണ് ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ കെണി. നിങ്ങൾക്കറിയാം, ചിലർ ബിസിനസ് ചെയ്ത് നേരാമണ്ണം ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ചതിയുടെ ബിസിനസ് ചെയ്തും പലതും ചെയ്തും ചില കൊലപാതകം നടത്തി, വെട്ടിപ്പ് നടത്തി, തട്ടിപ്പ് നടത്തി പണമൊക്കെ ഉണ്ടാക്കി. പക്ഷേ രോഗങ്ങൾ, തകർച്ചകൾ, കുടുംബ മേഖലകളിലെ പരാജയങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ഈ ആത്മഹത്യാ മേഖലകളിലോ ഈ പരാജയങ്ങളോ വന്നിരിക്കുന്നത് എൻ്റെ 90% ക്രിസ്ത്യാനികളാണ്. കാരണം അവർ ക്രിസ്തുവായിട്ട് ബന്ധമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്ക് നയിക്കുന്ന നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങൾ ചെന്ന് പതിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ജാഗരൂകരാകണം. ലൂക്കാസ് സുവിശേഷം 12:15 പറയുന്നു, അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യും. അന്ധവിശ്വാസികൾ എല്ലാവരും അത്യാഗ്രഹികളാണ്. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ഒരു വാ തുറന്നാൽ എപ്പോഴും പൈസയെക്കുറിച്ച് അവർക്ക് പറയാൻ കാണത്തുള്ളൂ, എപ്പോഴും പണത്തെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. ലൂക്കാസ് സുവിശേഷം 8:14 പറയുന്നുണ്ട്, മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും, കണ്ടോ, വചനം കേൾക്കുന്നുണ്ട്, ധ്യാനമൊക്കെ കൂടുന്നുണ്ട്, ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. കണ്ടോ, ജീവിത ക്ലേശം വന്നു, സമ്പത്തിനോടുള്ള താല്പര്യം, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കുന്നു. ഇവർ ധ്യാനം കൂടും, ഇഷ്ടംപോലെ ധ്യാനം കൂടും, ശുശ്രൂഷകളിൽ പങ്കെടുക്കും, ശുശ്രൂഷകരുമായിരിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അന്ധവിശ്വാസികളായ മനുഷ്യർ ആത്മീയതയുടെ പേരിൽ ചതിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ചതിയിൽ നിങ്ങൾ വീണു പോയിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് മോചനമുണ്ട്, രക്ഷയുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളെ കർത്താവിന് സമ്പന്നനാക്കാൻ പറ്റും, സൗഖ്യമുള്ളവനാക്കാൻ പറ്റും, അനുഗ്രഹിക്കാൻ പറ്റും, കൃപയാൽ നിറയ്ക്കാൻ പറ്റും. പരാജയമില്ലാത്ത വിജയപ്പെട്ട ജീവൻ നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും, ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ശരിയായ രീതിയിൽ. അതുകൊണ്ട് അന്ധവിശ്വാസത്തിൻ്റെ ചതിക്കുഴികളിൽ പോയി വീണ് അപ്രകാരമുള്ള മേഖലകൾ നിങ്ങൾ തിരിച്ചു വരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതിനുവേണ്ടി മുന്നോട്ട് പോവുക. നമ്മുടെ ധ്യാനങ്ങളെല്ലാം ഇപ്രകാരമുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായ സന്ദേശങ്ങളാണ് നൽകപ്പെടുക. അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിൽ എപ്രകാരം വിജയിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ ക്രിസ്തുവിലുള്ള വിജയം, അതാണ് നമുക്ക് പ്രധാനം. അവരാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി ഒരുക്കപ്പെടുക. മാർച്ച് മാസം 23 മുതൽ 28 വരെ ധ്യാനമുണ്ട്. തകർന്നു കിടക്കുന്ന ആര് വേണമെങ്കിലും വന്നുകൊള്ളുക. ഇനി തകർന്നിട്ടില്ല, കുഴപ്പമൊന്നുമില്ല പോന്നു, അവർക്കും കൂടാം. കാരണം നമ്മുടെ ആത്മാവിൻ്റെ മേഖല നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ആത്മാവിൻ്റെ മേഖല ശരിയാക്കപ്പെടുമ്പോൾ ബാക്കി മേഖലകളും ക്രമീകരിക്കപ്പെടും. അതുകൊണ്ട് ഒരു വിശുദ്ധ ജീവൻ നയിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. വിശ്വാസത്തിൽ പോരാടി വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.
ധ്യാനത്തെ സംബന്ധിക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായിട്ട് ബുക്ക് ചെയ്യുക, നേരത്തെ വിളിച്ചു പറയുക. നിങ്ങളെ പ്രാർത്ഥന ഞങ്ങൾ ഓർക്കും. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ മേഖലകൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, സഹായിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ധ്യാനങ്ങൾ പങ്കെടുക്കുക, മറ്റുള്ളവരെയും കൂടെ ഉദ്ബോധിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക, ഈ സന്ദേശം മറ്റുള്ളവർക്ക് കൈമാറുക. ഈ ശുശ്രൂഷ പങ്കെടുത്തതിന് നന്ദി. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരു മനുഷ്യനോട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞൊരു വാക്കോർക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 16:31, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വിശ്വസിക്കാത്തവരെല്ലാം ശിക്ഷയിലാണ്, തകർച്ചയിലാണ്. വിശ്വസിക്കുന്നവർ രക്ഷയിലാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർ, എന്തിലുമൊക്കെ തോന്നിയ കണക്ക് വിശ്വസിച്ചാൽ പോരാ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ. നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പിതാവായ ദൈവം നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റേതാണ്. സ്വർഗീയ പിതാവേ, അങ്ങയുടെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് ഞങ്ങളെല്ലാവരും അങ്ങിൽ വിശ്വസിക്കുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയും. ആ പുത്രനിൽ വിശ്വസിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും ഒരുക്കി നന്ദി പറയുന്നു. സ്വർഗീയ അപ്പ ഞങ്ങളോടൊപ്പമായിരിക്കും നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, പാപത്തിന്, രോഗത്തിന്, ശാപത്തിന്, തകർച്ചകളിൽ നിന്ന്, ആന്തരിക മുറിവുകളിൽ നിന്നെല്ലാം ഞങ്ങളെ സുഖപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ, ശരിയായ ദിശ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് നന്ദി പറയുന്നു. വചനപ്രകാരം വിശുദ്ധി ജീവിക്കുവാൻ, ദൈവസ്നേഹത്തിൽ ആഴപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അമ്മ കർത്താവിൻ്റെ കൂടെ നടന്നതുപോലെ വചനപ്രകാരം നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ ദൂതന്മാരെ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ സന്ദേശം നിങ്ങൾ കേട്ടതിന് നന്ദി പറയുന്നു. നിരവധി പേർക്ക് നിങ്ങളിത് പകർന്നു കൊടുക്കുക. നിരവധി നിരാശയിലും ദുഃഖത്തിലും വേദനയും കിടക്കുന്നവരെല്ലാം കർത്താവിൽ ആശ്രയിക്കട്ടെ, എഴുന്നേൽക്കട്ടെ, ഒരു പുതിയ ജീവൻ നയിക്കുവാൻ അവർക്ക് സാധിക്കട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശത്തിന് തുടക്കം മുതൽ അവസാനം വരെ കേൾക്കുവാൻ നിങ്ങൾ കാണിച്ച മനസ്സിന് കർത്താവ് നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord. Thank you.
ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം.
എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ.